ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞിട്ട് ഇസ്ലാമിന്റെ പേര് കൊടുത്തിട്ട് ഒരു കൂട്ടർ ഉണ്ട്. അവരെ പ്രബോധനത്തിനും ഇത് തന്നെയാണ് എഴുതിയിട്ടുള്ളത്. എൻ്റെ ദൃഷ്ടിയിൽ ഇത് രണ്ടു കൂട്ടരും മുസ്ലിങ്ങളെ അല്ല.
ഉസ്താദ് ഉപ്പാക്ക് സുഖമില്ലെന്ന് പറഞ്ഞ് മഹാനായ ശൈഖുന ഖുതുബുൽ ആലമിന്റെ അടുക്കൽ വന്നപ്പോ കാഫിർ ചികിത്സിക്കണ്ടെന്നാണ് മറുപടി പറഞ്ഞത്. ഒരു മുസ്ലിമിന്റെ പേര്, ഡോക്ടറുടെ പേര് പറഞ്ഞപ്പോൾ ശൈഖുന പറയുകയാണ്, അവൻ വഹാബിയാണ്, അവൻ മൂമിനല്ല, കാഫിറാണ്. ഇയാളുടെ നാവിന്റെ പ്രസ്താവനയാണ്.
അവർ വിചാരിക്കുന്നത് എന്താണ്? വഹാബികളെന്ന് പറഞ്ഞാൽ അവർ മുസ്ലിങ്ങളല്ലെന്ന്. ആരാ പറഞ്ഞത് അവർ മുസ്ലിങ്ങളാണെന്ന്? അതുകൊണ്ടല്ലേ പരിശുദ്ധമായ ഇസ്ലാം പറഞ്ഞത്, നിങ്ങൾ അവരുമായി സലാം പറയാൻ പാടില്ല, അവരുമായി നിങ്ങൾ കൂടിപ്പെരുമാറാൻ പാടില്ല, അവർ മരിച്ചാൽ നിങ്ങൾ അവരുടെ മയ്യത്ത് നിസ്കരിക്കാൻ പാടില്ല, അവരുടെ പുറകിൽ പോയി നമസ്കരിക്കാൻ പാടില്ല, അവരെ നിങ്ങൾ വിരുന്നിന് വിളിക്കാൻ പാടില്ല, അവര് നിങ്ങളെ വിരുന്നിന് വിളിച്ചാൽ നിങ്ങൾ തിരസ്കരിക്കണം, അവരുമായിട്ട് ഒരു ഇടപാടിലും നമ്മൾ പെടാൻ പാടില്ല, അവരുമായിട്ട് അവർ വേറെ നമ്മൾ വേറെ.
പോരെന്ന് പുറത്ത്. അയൽവാസി സലഫി ഉണ്ടെങ്കിൽ കൊടുക്കേണ്ട വെള്ളം, അവന്റെ വെള്ളം വാങ്ങാൻ വേണ്ട, അവന്റെ പരിപാടിക്ക് പോകണ്ട. അയൽവാസിയായ സലഫി മരിച്ചാൽ അവന്റെ പുരക്ക് പോകണ്ട, അവന്റെ മയ്യത്ത് സംസ്കരണത്തിൽ കൂടണ്ട, വെള്ളം ചോദിച്ചാൽ കൊടുക്കണ്ട. അതേസമയം അയൽവക്കക്കാരനായ ഒരു ഹൈന്ദവ സുഹൃത്ത്, അവൻ വെള്ളം കേട്ടാൽ കൊടുക്കണം, ഭക്ഷണം കേട്ടാൽ കൊടുക്കണം. നിങ്ങൾ താജുശ്ശേരി ആലിക്കുഞ്ഞ് ഉസ്താദിന്റെ പ്രസംഗം കേട്ടിട്ടില്ലേ? നിന്റെ വീട്ടിന്റെ അടുത്തൊരു BJP-കാരന്റെ വീട്ടിന്റെ ഉള്ളിൽ നിന്ന് ഒരു കുഞ്ഞ് കരയുന്നത് കേട്ടാൽ നീ രാത്രി പോകണം, അവിടെ ചോദിക്കണം എന്റെ കുട്ടി കരയുന്നെന്ന്. വെള്ളം വേണമെങ്കിൽ വെള്ളം കൊടുക്കണം, കഞ്ഞി വേണമെങ്കിൽ കഞ്ഞി കൊടുക്കണം. അതേസമയം സുന്നത്ത് ജമാഅത്തിന്റെ വിരോധിയായവന്റെ വീട്ടിലേക്ക് നീ കടക്കാൻ പാടില്ല. കാരണം നീ പോയാൽ നീയും അവന്റെ കൂട്ടത്തിൽ പെട്ടുപോകും. അവർ മരിച്ചാൽ കാണുക പോലും ചെയ്യരുത്, രോഗികളായാൽ സന്ദർശിക്കരുത്. നമ്മൾ മരിച്ചാൽ വീട്ടിലേക്ക് വന്നാൽ പോട പുറത്ത് വരും, മെല്ലെ കപ്പന മാതിരി പൂച്ച സന്യാസിയായിട്ട് വരും നമ്മളെ പൊരക്ക്. നമ്മളെ പോലെ ആരെങ്കിലും മരിച്ചാൽ മെല്ലെ വരും, എന്തിനാടാ നീ ഇവിടെ വരുന്നത്, പോ പുറത്ത്, ഗെറ്റ് ഔട്ട് എന്ന് പറയണം സഹോദര. അതിന് ധൈര്യം കാണിക്കണം നമ്മൾ. അങ്ങനെ ധൈര്യം കാണിച്ചാൽ ഇവിടെയുള്ള സലഫികൾ അടങ്ങി മൂലക്കിരിക്കും. അവന്റെ ചങ്ങായി പാടാക്കിയിട്ട്, അവനെ കച്ചവടത്തിന് പാർട്ട്ണർഷിപ്പ് ആക്കിയിട്ട്, അവന്റെ കൂടെ കല്യാണ മാരേജ് ഹാളിൽ പാർട്ട്ണറായിട്ട് സുന്നികളെ കബളിപ്പിക്കാൻ കുറെ ബിസിനസ് ചെയ്യുന്ന ആളുണ്ട്. ഉസ്താദ് അങ്ങനെ നോക്കിയ കാവുടാ, ബിസിനസ് അല്ലേ? ബിസിനസ് ഹലാലാകണ്ടേ? ഹലാലായ സമ്പത്ത് കിട്ടണ്ടേ? ആക്കിബത്ത് നന്നായിട്ട് മരിക്കണ്ടേ? ബിസിനസ് ആയാലും കച്ചവടമായാലും എന്ത് വിഷയങ്ങളായാലും ഒരിക്കലും തബ്ലീഗുകാരോ ജമാഅത്തെ ഇസ്ലാമി തബ്ലീഗ് തീവ്രവാദികളോ ഒരിക്കലും നമ്മൾ കൂട്ടുകൂടാൻ പാടില്ല. ഡേഞ്ചർ വിഭാഗമാണവർ. അവരെ നായി തൊട്ട കലം പോലെ മൂലയിൽ കൊണ്ടുപോയി വെക്കണം. അവരൊരു വഴിയിൽ വന്നാൽ നമ്മൾ വഴിവിട്ട് സഞ്ചരിക്കണം. ആ വഴിയിലൂടെ ഞങ്ങൾ നീങ്ങാൻ പാടില്ല. അവനൊരു സലഫി ബസ്സിൽ കയറിയാൽ ആ ബസ്സിൽ നമ്മൾ കയറാൻ പാടില്ല. അത്രയും ഡേഞ്ചർ ഉണ്ട് സഹോദര. അവന്റെ കാറ്റടിച്ചിട്ടാണ് അവന്റെ പള്ളിയിൽ നമ്മൾ പോകാനും പാടില്ല. ശംസുൽ ഉലമ പണ്ട് പറഞ്ഞിട്ടുണ്ട്, സമസ്ത 60-ാം വാർഷിക മഹാസമ്മേളനത്തിൽ മഹാനരായ ശംസുൽ ഉലമ പറഞ്ഞിട്ടുണ്ട്, അവരുടെ പള്ളി ബിൽഡിംഗ് ആണ്.
എന്നെ സംബന്ധിച്ച് എത്ര എന്തെല്ലാം പറഞ്ഞു നോക്കി, ഉള്ളാവസ്ഥയ്ക്ക് എത്ര കമ്പി കത്ത് സുബ്ഹാനല്ലാഹ്. എന്ത് ഈക്കനെ കാപ്പറാക്കി ഉസ്താദിനെ കാപ്പറാന്ന് ഞാൻ പറഞ്ഞിരുന്നല്ല കുഴപ്പം ഇല്ലേ? നിങ്ങളൊന്നും കേട്ടില്ലത്. എന്നിട്ടോ ഉള്ള ആൾക്കാരെന്നെ അവർക്ക് ചെയ്യാൻ കഴിയോ? ഒന്നും കുലുങ്ങില്ല. ഞാൻ നമ്മളെ ശിഷ്യന്മാർ തന്നെ എന്താ അങ്ങനെ അങ്ങനെ എന്നൊക്കെ കത്തയിൽ നോക്കി ഓരോ കൂടെ പോയി ഒടുവിലൊന്ന് പൊരുത്തം പിടിക്കാൻ വേണ്ടി ഈക്കെ ഞാൻ കാഫറാക്കിയോ? ഞാൻ പറഞ്ഞെന്ന ഈ മടവൂരുണ്ട് അവര് പറഞ്ഞതാ. ഞാന് അവിടെ എപ്പോഴും പോണ ആളൊന്നുമല്ല. ഈ ഔലിയാക്കന്മാരെ പിന്നാലെ പോയ പണിയൊന്നും എനിക്കില്ല. വളരെ ബുദ്ധിമുട്ടാ ചിലപ്പോ അങ്ങനെ ആളുണ്ടെന്ന് കേട്ടാൽ ഞാനൊന്നും പോകില്ല. ഒരിക്കലും ഈ മടവൂരിനെ കാണാൻ വേണ്ടി ഞാൻ പോയി. എന്തിന്? ഈ കുഴപ്പം വന്നതിന് ശേഷം നമ്മളിടയിൽ ഒരു ഭിന്നിപ്പ് വന്നപ്പോ ഈ മൂപ്പരോട് തന്നെ ഒന്ന് പോയിട്ട് പറയാം. അപ്പോഴാണ് എന്നെ പിടിപ്പിച്ച് പാൽ തുറന്നിട്ടെന്ന് ഒരാളോടും ഉണ്ടാത്തക്കാരാ. സലാം ചൊല്ലി സലാം വിളിക്കും. സലാം വിളിക്കുന്നതിന് ശേഷം ഞാൻ വന്ന സംഗതി പറഞ്ഞു. ഇപ്പോഴെല്ലാം ഭിന്നിപ്പും കാര്യമൊക്കെ ആയിപ്പോയി. അതുകൊണ്ട് ഞാൻ അന്താരൽ ഹക്ക്, നിങ്ങൾ ഹക്കിന്റെ മേൽ അടിയുറച്ചു നിന്നോളൂ. അപ്പാണ് നമ്മളെ ഉസ്താദല്ലേ, ഈക്ക് ഉസ്താദല്ലേ, ഞാൻ എന്ത് ചെയ്യണം? അന്താരൽ ഹക്ക്, നീ ഹക്കിന്റെ മേൽ അടി ഉറച്ചു നിന്നോളണം. വീണ്ടും വീണ്ടും ഞാൻ പറഞ്ഞപ്പോൾ കഫറാ, മടവൂര് കഫറാന്ന് പറഞ്ഞതാ, ഞാൻ പറഞ്ഞതല്ല. കഫറയ്ക്ക് പല അർത്ഥമുണ്ട്, അതെനിക്കും അറിയാം. അതുകൊണ്ട് അതങ്ങോട്ട് പരത്തിയിട്ട് ഓ ഉള്ളാളത്തെ ഞാൻ ഒഴുകിപ്പോകുന്നു വിചാരിച്ചെല്ലാവരും. പ്രസിഡന്റ് ഒക്കെ വല്ല കത്തും കൊത്തൊക്കെ വന്നു. പറഞ്ഞവനൊക്കെ ഇവിടെ പോയി. ഒരു നാട്ടിക മൂസ എന്ന് പറഞ്ഞു വല്ലാതെ മംഗലാപുരത്ത് വന്ന് പറഞ്ഞു. ഓന് മരിച്ചു നോക്കുമ്പോ ഓന്റെ വലിയ ശിഷ്യനുണ്ടായി പോയി എന്നതിന് ശേഷം ഓന്റെ നാവില്ല. കാരണം ഇവന്റെ നാവേ ഇല്ല. മരിക്കുമ്പോൾ അവന്റെ നാവ് ചുരുണ്ടു പോയിരിക്കുന്നു
എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. പറ്റില്ല. എന്നിട്ട് ബഹുമാനപ്പെട്ട ഔലിയാക്കന്മാരെ നേതാവ് മൊഹിയുദ്ദീൻ ശൈഖ് പറഞ്ഞു, മുജാഹിദിന് സലാം ചെല്ലാൻ പാടില്ല, മുജാഹിദിന്റെ കൂടെ തുറന്നുസ്കരിക്കാൻ പാടില്ല, മുജാഹിദിനെ മയ്യത്ത് നിസ്കരിക്കാൻ പാടില്ല, മുജാഹിദിനെ ദീനീ രംഗത്ത് ബഹിഷ്കരിച്ചിരിക്കണം, ദീനീ രംഗത്ത് അവരുമായി യാതൊരു ബന്ധവും പറ്റില്ല. ബഹുമാനപ്പെട്ട മുഹിയുദ്ദീൻ ശൈഖ് തങ്ങള് ഔലിയാക്കന്മാരെ നേതാക്കന്മാര് നമ്മളെ പഠിപ്പിച്ചതാ. ഔലിയാക്കന്മാര് മുഴുവനും ആ മാർഗത്തിലാണുള്ളത്.
ഈ വിഷയം ബഹുമാനപ്പെട്ട സമസ്തയുടെ ആദ്യകാല നേതാക്കന്മാര് പ്രഖ്യാപിച്ചത് ഒന്നുകൂടെ ശക്തമായ ഭാഷയിൽ പ്രഖ്യാപിക്കുകയാണ്. ബഹുമാനപ്പെട്ട കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാരും EK Abubakar മുസ്ലിയാരും ചെയ്തത് കേരളത്തിലെ പുത്തൻ പ്രസ്ഥാനക്കാരുമായി ഏതൊരു രൂപത്തിൽ പെരുമാറണം എന്ന് ബഹുമാനപ്പെട്ട കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാരോട് ചോദിച്ചപ്പോൾ കണ്ണിയത്തിതാ മലയാളത്തിൽ എഴുതി കൊടുത്ത ഫത്വ ഇത് ഇന്നും കേരള മുസ്ലിങ്ങളുടെ കൽബുകളിലുണ്ട്, അവരെ ലൈബ്രറികളിലുണ്ട്, കേരള മുസ്ലിങ്ങളുടെ കയ്യിലുണ്ട്. എന്താണ് കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ എഴുതി കൊടുത്ത ഫത്വ? പുത്തൻ പ്രസ്ഥാനക്കാർ പ്രസിദ്ധീകരിച്ച പുസ്തകങ്ങൾ സമസ്തയുടെ ആലിമീങ്ങൾ പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നിരന്തര പഠനത്തെ തുടർന്ന് സമസ്തയെടുത്ത തീരുമാനം അവരുമായി എല്ലാ നിലക്കും വിട്ടുനിൽക്കണമെന്നാണ്. അതിനാൽ സാധാരണ മുസ്ലിങ്ങളോട് പെരുമാറുന്ന വിധത്തിൽ അവരോട് പെരുമാറാൻ പാടില്ലാത്തതാണ്. മേൽ സംഗതികളിൽ മരണകാലവും അല്ലാത്ത കാലവും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. ബഹുമാനപ്പെട്ട കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാരുടെ ഫത്വ എന്താണ് ശൈഖുന ഇങ്ങനെ പറയാനുണ്ടായ സാഹചര്യമെന്നല്ലേ? മുസ്ലിങ്ങൾ തമ്മിലുള്ള കടമ ആറാണ്. കണ്ടാൽ സലാം പറയുക, സലാം പറഞ്ഞാൽ മടക്കുക, തുമ്മിയവൻ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ ഇർഹമുക്കല്ലാ എന്ന് പറയുക, ക്ഷണിച്ചാൽ ക്ഷണം സ്വീകരിക്കുക, അത് സുഖക്കേട് അസുഖമായാൽ സന്ദർശിക്കുക, മരിച്ചാൽ ജനാസ നിസ്കരിക്കുക. ഈ ആറ് കാര്യങ്ങളാണ് സാധാരണ മുസ്ലിങ്ങൾ തമ്മിൽ പെരുമാറേണ്ടത്. എന്നാൽ ഈ ആറ് കാര്യങ്ങളും പുത്തൻ പ്രസ്ഥാനക്കാരുമായി പാടില്ല എന്ന് പറഞ്ഞിട്ട് കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാരൻ പിന്നെ മയ്യത്ത് നിസ്കരിക്കാൻ പറ്റുമോ എന്നൊരു ചോദ്യം തന്നെ ഉത്ഭവിക്കാതിരിക്കാൻ പറഞ്ഞു. ഈ കാര്യങ്ങളിൽ മരണത്തിന്റെ മുമ്പ് ശേഷം എന്ന വിവേചനം വേണ്ട. മുസ്ലിങ്ങൾ തമ്മിലുള്ള കടമ ആറാണെങ്കിൽ അതിൽപ്പെട്ട ഒരു കടമയാണ് മരിച്ചാൽ മയ്യത്ത് നിസ്കരിക്കുക എന്നത്. അത് പുത്തൻ പ്രസ്ഥാനക്കാരെ ജീവൻ പോയാൽ അങ്ങനെ ഒരു നിസ്കാരം സുന്നികൾ നടത്തേണ്ടതില്ല എന്ന് ബഹുമാനപ്പെട്ട കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ ഫത്വ കൊടുക്കുമ്പോൾ ഈ ഫത്വ ഒന്നുകൂടെ ശക്തമായിട്ട് കൊടുത്ത ശേഷം EK Abubakar Musliyar പറയുന്നത് മയ്യത്ത് നിസ്കരിക്കരുതെന്ന് മാത്രമല്ല, ഇനി ഏതെങ്കിലും കുരുത്തം കെട്ട മൊയ്ലിയാരെ ഏതെങ്കിലും മുജാഹിദിന്റെ മയ്യത്ത് നിസ്കരിച്ചാൽ അയാളെ പള്ളിയിൽ നിന്ന് പിരിച്ചുവിടേണ്ടതാണ്. അയാൾ ളാലാണ് അഥവാ വഴിപിഴച്ചവനാണ്.
ഇത് സിറാജ് പത്രം 1989 നവംബർ. എന്താ പറയണത്? ഖുർആൻ പരിഭാഷ തികച്ചും അബദ്ധജടിലവും തോന്നിമാസവുമാണെന്നും അതെഴുതിയുണ്ടാക്കിയ വകയിൽ കൂറ്റനാട് മുസ്ലിയാർ മുർത്തദ്ദും കാഫിറുമായിട്ടുണ്ടെന്നും അന്ന് സമസ്ത സെക്രട്ടറി ഫത്വ പുറപ്പെടുവിച്ചു. കൂറ്റനാട് മുർത്തദ്ദും കാഫിറുമായിട്ടുണ്ടെന്ന് അന്ന് സമസ്ത സെക്രട്ടറി ഫത്വ പുറപ്പെടുവിച്ചു. ഇപ്പൊ എവിടെയാ കേവിയുള്ളത്? എയർപോർട്ടിലാണോ അതല്ല എയർപോർട്ടിന് ഇപ്പുറത്താണോ?
ഇവര് മുജാഹിദുകളെയും കാഫറാക്കിയിട്ടില്ലേ? സ്വന്തം അണികളെ മാത്രല്ല, ഇവര് ഒരു ആരെയും കാഫറാക്കാത്ത ആൾക്കാരാണ് അവര് പറയാറ്.
ഒരു മുസ്ലിമിനെയും കാഫറാക്കാൻ പാടില്ല.
അത് ഇസ്ലാമിന്റെ തത്വമാണ്. ഒരു മുസ്ലിമിനെയും കാഫിറാക്കാൻ പാടില്ല. അത് ഇസ്ലാമിന്റെ തത്വമാണ്.
വാസ്തവത്തിൽ നിങ്ങൾ നോക്കൂ, ഇവര് മുജാഹിദുകളെ കാഫിറാക്കിയത് കേൾക്കണോ? All India Sunni Jamiyyathul Ulama, all India Sunni Jamiyyathul Ulama ആരെയൊക്കെയാ കാഫിറാക്കിയെന്ന് കേട്ടോളൂ. മുജാഹിദ് ജമാഅത്തുകാരും അവരുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ വടക്കേ ഇന്ത്യയിൽ സ്ഥാപിച്ച് പ്രചരിപ്പിച്ചു വരുന്ന തബ്ലീഗ് ജമാഅത്തുകാരുമെല്ലാം കാഫിറിന്റെ ലിസ്റ്റിലായി പല പണ്ഡിതന്മാരും വിശിഷ്യ വടക്കേ ഇന്ത്യയിലെ ഓൾ ഇന്ത്യ സുന്നി ജംഇയ്യത്തുൽ ഉലമയെ പോലുള്ള സംഘടനകളും പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. കണ്ടോ? അപ്പൊ മുജാഹിദ് കാഫിറിന്റെ ലിസ്റ്റിലാണ്. ആരാ കാഫിറാക്കിയത്? നിങ്ങളുടെ പത്രത്തിലാണ്, നിങ്ങളുടെ റിസാലയിലാണ്, നിങ്ങളുടെ റിസാലയിലാണ് വന്നത്. കാഫിറാക്കിയിട്ടില്ലാന്നോ? ഇനി മുജാഹിദിനെ കുറിച്ച് ഇവരുടെ വലിയൊരു ഔലിയ എഴുതിയതെന്താ? മുജാഹിദിനെ കുറിച്ച് ഇവരുടെ വലിയ ഒരു വലിയെന്ന് പറയുന്ന മഹാപണ്ഡിതൻ എന്ന് പറയുന്ന ആളെഴുതിയത് കേട്ടോളൂ. വഹാബികളും മൗദൂദികളും, നിങ്ങൾ കേട്ടോ, വഹാബികളും മൗദൂദികളും ഖാദിയാന്മാരും അറുത്ത സാധനങ്ങളൊന്നും നാം തിന്നാൻ പാടില്ലാത്തതാണ്. എങ്ങനെ? വഹാബികളും മൗദൂദികളും ഖാദിയാനികളും അറുത്ത സാധനങ്ങളൊന്നും നാം തിന്നാൻ പാടില്ലാത്തതാണ്. കോട്ടിക്കുളം ഖാദിരി എഴുതാണ്. കോട്ടിക്കുളം ഖാദിരിയാണ് എഴുതുന്നത്. എന്ത്? തിന്നാൻ പാടില്ല. ഇനിയും കേട്ടോ, മാത്രമല്ല അതുപോലെ അവർക്ക് സലാം ചൊല്ലുവാനോ മടക്കുവാനോ പാടില്ല. ഇനിയും കേട്ടോ, നിങ്ങൾ പറഞ്ഞില്ലേ ഞങ്ങൾ അവരെയും കാഫിറാക്കാറില്ല, ഞങ്ങൾ ആരെയും അത് ചെയ്യുന്നില്ല ഇത് ചെയ്യുന്നില്ല എന്നൊക്കെ നിങ്ങൾ പറഞ്ഞില്ലേ? ആ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ കൃത്യമായി നിങ്ങൾ മറുപടി പറയേണ്ടതുണ്ട്. എന്താണ് ഇനി പറയാൻ പോകുന്ന വാചകം കേട്ടോ. വഹാബികളും മൗദൂദികളും അസ്ലിയായ കാഫിറുകളെക്കാൾ കടുത്ത കാഫിറുകളല്ലേ എന്ന് മുസ്ലിമീങ്ങൾ ചിന്തിച്ചു നോക്കൂ. എന്താണ് ചിന്തിക്കേണ്ടത്? വഹാബികളും മൗദൂദികളും അസ്ലിയായ കാഫിറുകളെക്കാൾ കടുത്ത കാഫിറുകളല്ലേ എന്ന് മുസ്ലിമീങ്ങൾ ചിന്തിച്ചു നോക്കൂ എന്ന്. അതാ ആരാണ് എഴുതുന്നത്? കോട്ടിക്കുളം ഖാദിരിയാണ് എഴുതുന്നത്. ആരാ കോട്ടിക്കുളം ഖാദിരി? നിങ്ങളുടെ ആരുമല്ലാത്തയാളാണോ? ഏതോ രാഷ്ട്രീയക്കാരനാണോ? പറഞ്ഞു തരാം. കോട്ടിക്കുളം ഖാദിരിയുടെ മദ്ഹ് നിങ്ങൾ എഴുതിയത് കേൾക്കണ്ടേ? കോട്ടിക്കുളം ഖാദിരി പണ്ഡിത ലോകത്തെ വിസ്മയം.